Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് 325 തൊട്ട് 699 വരെയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെയാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്, സിമ്പിളായിട്ടുള്ള മോഡലാണ്. കളർ വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ്. ഒരു കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു പേസ്റ്റൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. 325. അടുത്തത് സെയിം പാറ്റേൺ തന്നെയാണ്, ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. 325. നെക്സ്റ്റ് വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡൽ, കളർ ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. മാംഗോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. 325. ഇനി വരുന്നതെല്ലാം 350യുടെ ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. ഒരു കോഫിയും പർപ്പിളും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ 350. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ പർപ്പിൾ കോമ്പിനേഷൻ 350 മീഡിയം. അടുത്ത് വന്നിട്ട് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ചെറിയ ചെറിയ പൂക്കൾ, ഇവിടെ ഒരു പ്ലെയിനിൽ ഇച്ചിരി ഇട കിളർത്തിയുള്ള പൂക്കളാണ് വന്നിരിക്കുന്നത്. 350 മീഡിയം. അടുത്തത് ഡാർക്ക് ബ്ലൂവും നല്ലൊരു യെല്ലോ മസ്റ്റർഡ് യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ഇവിടെ ഒരു മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ വൈറ്റും ഇവിടെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു റെഡിലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര റെഡല്ല, എന്നാലും ഒരു മെറൂൺ റെഡ് പോലത്തെ റെഡും ഒരു യെല്ലോയും. എല്ലാം 350 ആണ് കാണിക്കുന്നതെല്ലാം 350. അടുത്തൊരു മസ്റ്റർഡ് യെല്ലോയും ഒരു ബേജ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്, ലീഫിൻ്റെ ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇവിടെയും ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 350 ആണ്. അടുത്തതും ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ പൂക്കളത് മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ തന്നെയാണ്. അതിനകത്തൊരു യെല്ലോ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതൊരു കലങ്കാരി പോലത്തെ ഒരു ഡിസൈനാണ്. എല്ലാം 350 ആണ്. ഇനി വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെയാണ്, 380യുടെ. ഇതിൻ്റെ കളറ് ആദ്യത്തെ വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തതും റെഡും ഡാർക്ക് ബ്ലൂവും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റും സെയിം തന്നെ, റെഡ് ഡാർക്ക് ബ്ലൂ, ഒരു മാംഗോ ഡിസൈനൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂ ആണ്. ഇങ്ങനത്തെ ഒരു സ്ക്വയർ ഡിസൈനൊക്കെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് സെയിം തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറ് അതിനകത്ത് നല്ല നിറച്ച ഡിസൈനായിട്ട്. അടുത്തത് മെഹന്തി കളറ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റും ഡാർക്ക് ബ്ലൂവും റെഡും കോമ്പിനേഷൻ തന്നെയാണ്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 380 അജ്രക്കിൻ്റെ. ഇനി വന്നിരിക്കുന്നത് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 510 ആണ്. പ്യുവർ കോട്ടൺ, രണ്ട് ക്രോഷിയോടെ ലേസൊക്കെയുണ്ട്. ബ്ലൂ ആണ് കളറ്. അടുത്ത ഗ്രീൻ ആണ് കളറ്. സെയിം തന്നെ 510 ആണ് റേറ്റ്. അടുത്ത വന്ന് ആലിയക്കെട്ടിൻ്റെ മോഡലാണ്. 599 ആണ് റേറ്റ്. അതിൻ്റെ പിക്ചർ വരുമ്പം കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ പിക്ചർ വരുന്നത്. നല്ലൊരു മോഡലാണ്. റയോൺ മെറ്റീരിയൽ, റയോൺ, നല്ല സോഫ്റ്റ് റയോണാണ്.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡാണ്. 645 റേറ്റ് വരുന്നു. ലേസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. 645. അടുത്ത് വന്നിരിക്കുന്നത് വി നെക്കിലാണ് വന്നിരിക്കുന്നത്. 650 റേറ്റ് വന്നിരിക്കുന്നു. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ. ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ പ്ലെയിൻ ആയിട്ട് വി നെക്ക്. അതിൻ്റെ തന്നെ ഒനിയൻ പിങ്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിൻ്റെ കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ്. അതിനകത്ത് ഇത് സ്കാലപ്പ് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പൈപ്പിംഗ് ഉണ്ട്. 655 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഹക്കോബയുടെ പീസൊക്കെ വെച്ച് നല്ലൊരു മോഡലാണ്. 670. അതിൻ്റെ ഇങ്ങനെ ഒരു ഇട്ട വ്യൂ. അടുത്തൊരു ബനിയൻ മോഡലാണ്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. 675 ആണ് റേറ്റ്. നല്ലൊരു മെറൂണൊക്കെ ഉണ്ട്. ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നൊരു മെറൂൺ റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അതിൻ്റെ നെക്ക് പീസിൽ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മീഡിയം സൈസിൻ്റെ churidar cut model nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.